Dear friends, welcome back your own channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 5 മണി തൊട്ട് ഒരു 7 മണി വരെയുള്ള എൻ്റെ കിച്ചണിലെ ജോലിയുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഹസ്ബൻഡിന് ലഞ്ച് ബോക്സ് തയ്യാറാക്കണമായിരുന്നു. 4 മണിക്ക് എഴുന്നേറ്റാൽ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും 7 മണിക്കുള്ളിൽ തയ്യാറാക്കാനായിട്ട് പറ്റൂ. പക്ഷേ ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ചൊന്ന് താമസിച്ചു പോയി, 5 മണിയായിപ്പോയി. ഈ 5 മണിക്ക് ഞാൻ കിച്ചണിലേക്ക് വന്ന് പെട്ടെന്ന് ഞാൻ ഒരു ലഞ്ച് തയ്യാറാക്കി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ച് വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ അരി കഴുകി അടുപ്പത്തിലേക്കിട്ടു. കിടക്കാൻ പോയ സമയത്ത് ഞാൻ അരി കുതിർക്കാൻ ഇട്ടിട്ടാണ് പോയത്. കാരണം വെള്ളം നമ്മൾ കുതിർത്തിട്ടാണ് അരി ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കും. അതുപോലെ തന്നെ സ്റ്റാർച്ച് കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇത് മട്ട അരിയാണ്, ഡബിൾ ഹോഴ്സിൻ്റെ മട്ട അരിയാണ്. അപ്പോൾ കുറച്ച് നേരം കുതിർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, സ്റ്റാർച്ചും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു 3 വിസിൽ ലോ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം 3 വിസിൽ വന്നതിന് ശേഷം ഇറക്കി വയ്ക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ഉലുവ ഇല ഉപ്പും മഞ്ഞളും കൂടിയിട്ട് ചൂട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഇല തോരനാണ് ഇന്നിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. മഞ്ഞളും ഉപ്പും കൂടിയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ചോറിൻ്റെ വിസിൽ പ്രഷർ കുക്കറിൽ 3 വിസിൽ ലോ ഫ്ലെയിമിൽ വന്നു കഴിഞ്ഞു. അതും ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പാത്രത്തിൽ ഞാൻ വെള്ളം തിളയ്ക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ആവിയെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് ഒന്നുകൂടി നല്ലൊരു 3 മിനിറ്റ് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ആ വെള്ളം കൂടി ഊറ്റി കഴിഞ്ഞെടുത്താൽ നല്ല അടിപൊളി ചോറായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഉലുവയില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ്, ചെറിയ കുഞ്ഞുള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒരു ചെറിയ കണ്ണുകളുള്ള പാത്രത്തിൽ ഞാൻ വച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇടിയപ്പം ശരിയാക്കുന്നതാണ്. ഇത് സ്റ്റീമറിലേക്ക് ഒരു 3 മിനിറ്റ് വേകാനായിട്ട് വയ്ക്കാം. 3 മിനിറ്റ് കൊണ്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും. ഉലുവ ഇലയും തണ്ടും കൂടി അരിഞ്ഞു വേണം എടുക്കാനായിട്ട്. വെറും ഇല മാത്രം എടുക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങളുള്ള തണ്ടുണ്ട്, അതുകൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രഷർ കുക്കറിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിൽ ചോറിട്ട് ഇതുപോലെ വാർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ആ വലിയ പാത്രത്തിൽ തിളച്ചതിന് ശേഷം നമുക്ക് ഈ അരി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏതാണ്ട് ഒരു നാഴി അരിക്ക് ഒരു പിടി അരി കുറവ്, അത്ര മെഷർമെൻറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 2 പേർക്കുള്ള, എനിക്ക് ഹസ്ബൻഡും ഞാനും ഹസ്ബൻഡും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പം നമുക്ക് 2 പേർക്ക് മാത്രം ചോറ് റെഡിയാക്കിയാൽ മതിയാകും. പിന്നെ കുമ്പളങ്ങ തോരൻ വയ്ക്കുന്നുണ്ട്. കുമ്പളങ്ങ പെട്ടെന്ന് തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉലുവയില വെന്ത് കഴിഞ്ഞു. 3 മിനിറ്റ്, 3 മിനിറ്റ് ആവി വന്നാൽ മതിയാകും. ഹൈ ഫ്ലെയിമിൽ ആവി വരണം കേട്ടോ. അതിനുശേഷം ഞാൻ ഉപ്പേരി വയ്ക്കാനായിട്ട് അതേ സ്റ്റീമറിൽ വള്ളിപ്പയർ ചെറിയ ഇതായിട്ട് കട്ട് ചെയ്ത് അതിൽ വെച്ചിട്ടുണ്ട്. വള്ളിപ്പയർ കട്ട് ചെയ്ത് തന്നത് ഹസ്ബൻഡാണ് കട്ട് ചെയ്ത് തന്നത്. എന്നാലേ പെട്ടെന്ന് തീരുകയുള്ളൂ. അപ്പോൾ ഈ കുമ്പളങ്ങ ഞാൻ പ്രഷർ കുക്കറിൽ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് നല്ലതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പ്രഷർ കുക്കറിലിട്ട് ലോ ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. ചോറ് നല്ല മണി മണിയായിട്ടുള്ള ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റാർച്ച് ഇല്ലാത്ത നല്ല മണി മണി ചോറ് റെഡിയായിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളകും വെളുത്തുള്ളിയും ജീരകവും കുറച്ച് തേങ്ങയുമാണ് ഞാൻ ഈ ഉലുവ ഇലയ്ക്ക് തോരനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. 2 വറ്റൽമുളകാണ്. പിന്നെ 1 സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായതിന് ശേഷം ഒരല്പം കഴുകി ഉണക്കി വച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പും കടുകും കൂടിയിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് 2 എണ്ണം ഒടിച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് കൈ കൊണ്ടിങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരല്പം ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പ് ഇങ്ങനെ കല്ലിൽ ഇടിച്ചെടുത്ത അരപ്പും ഉപ്പും കൂടിയിട്ട് ഇളക്കിയതിന് ശേഷം ഈ വെന്ത ഉലുവയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇത് എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഈ ഉലുവയില തോരൻ വെച്ച് നോക്കണം. ഒരു അല്പം പോലും കയ്പ്പ് കാണത്തില്ല. കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് ഇടണം കേട്ടോ. ഞാനിത് സെപ്പറേറ്റായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊരല്പം ഒരു പിടി ഉലുവയിലയാണ് ഞാനിത് തോരനായിട്ട് വയ്ക്കുന്നത്. ഞാൻ 3-4 കെട്ട് ഉലുവയില വാങ്ങിയായിരുന്നു. പക്ഷേ അത് സെപ്പറേറ്റായിട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി. അതുകൊണ്ട് അതിൻ്റെ ഒരു പിടി മാത്രം എടുത്ത് ചെയ്തിട്ട് ബാക്കി 3 പിടി വച്ചിട്ടുണ്ട്. ഞാൻ തോരൻ സെപ്പറേറ്റായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റ് കൂടി ഇടണം. ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനിയും ഒരു പ്രാവശ്യം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഒരല്പം പോലും കയ്പ്പ് കാണത്തില്ല. ഉലുവയില കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ തോരൻ തയ്യാറാക്കുകയാണെങ്കിൽ ഡയറക്റ്റ് വെള്ളം ഒഴിക്കുകയോ എണ്ണയിലിട്ട് വേവിക്കുകയോ ഉലുവയില ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ അല്പം കയ്പ്പ് കാണും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും കയ്ക്കത്തില്ല. വീണ്ടും അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഒരല്പം വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം കടുകും പച്ച മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഉപ്പും കൂടിയിട്ട് ഇത് ഉപ്പേരിയാക്കി മാറ്റുന്നുണ്ട്. ഇതിലിപ്പോൾ സവാളയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അതിനുള്ള സമയമില്ല. ഉപ്പും ഇതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി റെഡിയായി. അതേ പാത്രത്തിൽ തന്നെ വീണ്ടും ഒരു തവി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം ഞാൻ ഈ കുമ്പളങ്ങ തോരൻ്റെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളവും നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഒരല്പം വെള്ളം മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ട് വെളുത്തുള്ളിയും ജീരകവും കൂടി അരച്ച കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ചതച്ചിട്ടിട്ടുണ്ട്.
പച്ചമുളകാണ് ഞാൻ ഇതിൻ്റെ അരപ്പിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ആദ്യം ഉപ്പും മഞ്ഞളും കൂടി ഇട്ടാണ് നമ്മൾ കുമ്പളങ്ങ തോരനായിട്ട് വച്ചിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതും കിടിലൻ ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ് കേട്ടോ ഈ കുമ്പളങ്ങ തോരൻ. ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ വച്ചാൽ മാത്രം മതി. വെള്ളമെല്ലാം നല്ലതുപോലെ തോർന്ന് നല്ല തുരുതുരാന്നുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇന്നലെ ഞാൻ സ്റ്റീം ചെയ്ത് ആണ് വാഴയിലയിൽ മസാലയെല്ലാം ഇട്ട് മീൻ നല്ലതുപോലെ വരഞ്ഞ് മസാലയെല്ലാം തേച്ച് 1 മണിക്കൂർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാഴയിലയിൽ കെട്ടി സ്റ്റീം ചെയ്തതാണ്. ഇന്നലെ സൺഡേ അല്ലായിരുന്നോ, അപ്പോൾ സൺഡേക്ക് ലഞ്ചിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. അതിൻ്റെ ബാലൻസ് മീനുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് നിറയ്ക്കാം. ഞാൻ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറിന് ശേഷം ഇതേ ഹോട്ട് കേസിൽ ഇതുപോലെ നമ്മൾ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ 4-5 മണിക്കൂറോളം നല്ല ചൂടോട് തന്നെ ഇരിക്കും. ചൂടൊന്നും ആറി തണുത്ത് ഒന്നും പോകത്തില്ല. നല്ല ചൂടോടെ ഈ ഹോട്ട് കേസിൽ നല്ല ചൂടായിരിക്കും. കഴിക്കുന്ന സമയത്ത് അത്രയ്ക്ക് നല്ല ചൂട് കാണത്തില്ല, എന്നാൽ ലൈറ്റായിട്ടുള്ള ചൂട് കാണും. നല്ല ഫ്രഷ്നെസ് ആയിരിക്കും ചോറ്. പിന്നെ തോരനും എല്ലാം ഇതിൽ തന്നെയാണ് വെച്ച് കൊടുക്കാറ്. ഇനി ഇത് ടിഫിൻ ബോക്സ് എല്ലാം സെപ്പറേറ്റ് വയ്ക്കാനുള്ളത് വാങ്ങണം, സമയം കിട്ടിയില്ല. കാരണം ഇപ്പോഴാണ് ഹസ്ബൻഡ് ജോയിൻ ചെയ്തിട്ട് 2 ദിവസമേ ആയുള്ളൂ. കുറച്ച് നാൾ ബ്രേക്ക് എടുത്തായിരുന്നു, ജോയിൻ ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാനിട്ട ക്യാരറ്റും പിന്നെന്തോന്ന് ഈ റാഡിഷും പപ്പായയും റാഡിഷ് മുള്ളങ്കി ഇത് മൂന്നും കൂടി ഇട്ട അച്ചാർ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ബിസിയാണ് ഈ 7 മണി സമയം കൊണ്ട് ഇതെല്ലാം റെഡി ആവണമായിരുന്നു. വെള്ളം ചൂടാക്കി വെള്ളം ഒഴിച്ചു ഫ്ലാസ്കിൽ. പക്ഷേ ചായ ഇട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയില്ല. ഇത്രയും തയ്യാറാക്കാനുള്ള സമയം കിട്ടി. ഇത് അച്ചാർ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ബിസിയാണ് എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഇറങ്ങി. ഇനി അടുക്കള എല്ലാം ഒരുപാട് വൃത്തികേടായി കിടപ്പുണ്ട്, ഇനി അതെല്ലാം ക്ലീൻ ആക്കണം ഇന്നൊരു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. Thank you for watching.